ഞാൻ ജീവിതത്തിൽ നിന്നും പഠിച്ചൊരു പാഠമുണ്ട്. നമ്മൾ ആരുടെയും മുന്നിൽ ദുർബലമായി വികാരങ്ങൾ പ്രകടിപ്പിക്കരുത്. കാരണം ലോകം കരയുന്നവരെ ആശ്വസിപ്പിക്കാൻ എപ്പോഴും തയ്യാറാകില്ല. പലപ്പോഴും അവർ നിങ്ങളുടെ ദുർബലതകളെ തന്നെ ആയുധമാക്കും. ജീവിതത്തിൽ എല്ലാവർക്കും വേദനകളുണ്ടാകും, പരീക്ഷണങ്ങൾ വരും. പക്ഷെ ആരും കാണാത്തടത്ത് കരഞ്ഞു തീർക്കൂ, കണ്ണീർ പൊഴിയട്ടെ. ലോകത്തിനു മുന്നിൽ പുഞ്ചിരിക്കുക. പുഞ്ചിരിയിലൂടെയാണ് നിങ്ങൾ ശക്തരാണെന്ന് തെളിയിക്കുന്നത്. വേദനകൾ നമ്മെ വീഴ്ത്താനല്ല, നമ്മെ വളർത്താനാണ്. പ്രതിസന്ധികൾ നമ്മെ തടയാനല്ല, നമ്മെ ശക്തരാക്കാനാണ്. ആളുകൾ നിങ്ങളെ സംശയിക്കുമ്പോൾ അതാണ് നിങ്ങൾക്ക് തെളിയിക്കാനുള്ള ഏറ്റവും വലിയ അവസരം. ജീവിതം ഒരു കടൽ പോലെയാണ്. തിരമാലകൾ നമ്മെ ഇടിക്കാം, പക്ഷെ മുങ്ങിപ്പോകാതിരിക്കാൻ പഠിക്കണം. സ്വന്തം സ്വപ്നങ്ങളോട് പിടിച്ചു നിൽക്കൂ. ആരും കാണാത്ത പോരാട്ടങ്ങളിൽ പോലും നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വലിയ ശക്തി. അതിനാൽ ഒരിക്കലും ദുർബലനായതായി തോന്നിക്കരുത്. നിങ്ങളുടെ കണ്ണീർ ആരുടെയും മുന്നിൽ തെളിവാക്കരുത്. നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടുകാരനാക്കൂ. സത്യത്തിൽ നിങ്ങൾ തോൽക്കുന്നത് മറ്റുള്ളവർ നിങ്ങളെ തോൽപ്പിക്കുമ്പോഴല്ല, നിങ്ങൾ സ്വയം കൈവിടുമ്പോഴാണ്.